ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് U D F തരംഗം. പതിനെട്ട് സീറ്റ് നേടി ഐക്യജനാധിപത്യ മുന്നണി. സുരേഷ് ഗോപിയിലൂടെ അക്കൗണ്ട് തുറന്ന് ബി ജെ പി ചരിത്രം കുറിച്ചു. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിയപ്പോൾ എൽ ഡി എഫിന് ഒരു സീറ്റിൽ തന്നെ ഒതുങ്ങേണ്ടി വന്നു.
ദേശീയ തലത്തിൽ എക്സിറ്റ് പോളുകൾ തെറ്റിയെങ്കിലും സംസ്ഥാനത്തെ കണക്കുകളിൽ എക്സിറ്റ് പോളുകൾ ഏറെക്കുറെ ശരിയായി. സർക്കാരിനെതിരായ പൊതുവികാരം വോട്ടായി മാറിയപ്പോൾ പതിനെട്ട് സീറ്റിലും മിന്നും വിജയമാണ് യു ഡി എഫ് നേടിയത്. യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒരുപോലെ ഞെട്ടിച്ച ബി ജെ പി ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് അക്കൗണ്ട് തുറന്നു. ശക്തമായ ത്രികോണ മത്സരം പ്രതീക്ഷിച്ച തൃശൂരിൽ വി എസ് സുനിൽകുമാറിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. എൽ ഡി എഫ് വിജയം പ്രതീക്ഷിച്ച ആറ്റിങ്ങലും മാവേലിക്കരയും വടകരയുമെല്ലാം കൈപിടിച്ച് യു ഡി എഫിനൊപ്പം നടന്നു. അതേസമയം പതിനെട്ട് സീറ്റിന്റെ വിജയത്തിനിടയിലും തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് മുരളീധരൻ പോയത് രാഷ്ട്രീയമായി congress ഇന് തിരിച്ചടിയാണ്. മൂന്നര ലക്ഷം ഭൂരിപക്ഷം കടന്ന രാഹുൽ ഗാന്ധി തന്നെയാണ് വിജയികളിൽ കേമൻ. മലപ്പുറത്തും യു ഡി എഫിന്റെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷം കടന്നു. എറണാകുളത്ത് രണ്ടര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി ഹൈബി ഈഡൻ കരുത്തുകാട്ടിയപ്പോൾ പൊന്നാനിയിൽ ഭൂരിപക്ഷം രണ്ട് ലക്ഷം കടന്നു. കൊല്ലം, കോഴിക്കോട്, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മുകളിലാണ്. ഇതിൽ തന്നെ കെ പി സി സി അധ്യക്ഷൻ മത്സരിച്ച കണ്ണൂരിൽ ഭൂരിപക്ഷം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്നതാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ വിജയിച്ചത് മാത്രമാണ് എൽ ഡി എഫിനും സി പി എമ്മിനും ആശ്വാസം. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മാത്രമാണ് എൽ ഡി എഫ് വിജയിച്ചത്. സി പി എം വലിയ പ്രതീക്ഷ വെച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ അടൂർ പ്രകാശ് ജയിച്ചു കയറുന്നതിനും ഈ തെരഞ്ഞെടുപ്പ് സാക്ഷിയായി. അതേസമയം ഫ്രാൻസിസ് ജോർജിനോട് കോട്ടയത്ത് തോമസ് ചാഴികാടൻ തോറ്റത് കേരള congress മാണി വിഭാഗത്തിന് കനത്ത തിരിച്ചടിയായി. മുന്നണി സമവാക്യങ്ങളെ പോലും സ്വാധീനിക്കാവുന്ന തരത്തിലേക്കാണ് ഈ തോൽവി മാറുന്നത്. ഏതായാലും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും സർക്കാർ വിരുദ്ധ വികാരവും ഒന്നിച്ചാഞ്ഞടിച്ചപ്പോൾ സി പി എമ്മിന്റെയും സി പി ഐയുടെയും വൻമരങ്ങളാണ് കടപുഴകി വീണത്. Amrita News, Thiruvananthapuram.